ഇന്ന് ശങ്കരാഭരണ രാഗത്തിലുള്ള ജതിസ്വരം എങ്ങനെയാണ് ശരിയായ ഗമകത്തോടു കൂടി വായിക്കുന്നത് എന്ന് നോക്കാം. ജതിസ്വരങ്ങൾ എന്നാൽ ഒരു നിശ്ചിത കാലയളവിൽ സ്വരങ്ങൾ ഒരേപോലെ അല്ലാതെ പല ജതികളിലുമായി വരുന്ന ഒരു അഭ്യാസ ഗാനരൂപമാണ്. ഇതിനകത്ത് ധാരാളം ഗമകങ്ങൾ നമുക്ക് നന്നായി ആഡ് ചെയ്ത് വായിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ മോഹനരാഗത്തിലും മലഹരി രാഗത്തിലും നമ്മൾ കുറച്ച് ഗമകങ്ങൾ നോക്കിക്കഴിഞ്ഞു. ആ ഗമകങ്ങൾ കൂടാതെ മ, നി എന്നീ സ്വരങ്ങൾ കൂടി ചേർത്തുകൊണ്ട് നമുക്ക് ശങ്കരാഭരണ രാഗത്തിൽ എങ്ങനെയാണ് വളരെ കൃത്യമായി ഇത് വായിക്കുക എന്ന് നോക്കാം. ആദ്യമായിട്ട് ശങ്കരാഭരണ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ ഗമകങ്ങളില്ലാതെ ഒന്ന് വായിക്കാം. ഒരു പ്രാവശ്യം കൂടെ ഈ ശബ്ദം കേൾക്കണം. ഇനി എങ്ങനെയാണ് ഗമകം കൊടുക്കുന്നത്? രിയുടെ ഗമകം നമ്മൾ പഠിച്ചതാണ് മോഹനരാഗത്തിൽ. അതേപോലെ തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്. ചതുശ്രുതി ഋഷഭത്തിൻ്റെ ഗമകം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഗ ടച്ച് ചെയ്ത് രി വായിക്കുക എന്നുള്ളതാണ്. സ. ഇതും ധായുടെ ഗമകവും മോഹനരാഗത്തിൽ പഠിച്ചതുപോലെ തന്നെ. ഇനി അതായത് മോഹനരാഗം നമ്മൾ പഠിച്ചപ്പോൾ എന്ന് വായിച്ചിരുന്നു, അത് തന്നെ ആ ഗമകം തന്നെ ഇവിടെയും വായിക്കാം. അതുപോലെ ഇവിടെയും അതേ ഗമകം തന്നെ നമ്മുടെ ഫസ്റ്റ് സ്ട്രിങ്ങിൽ വായിച്ചാൽ നീത എന്നുള്ള ഗമകം കിട്ടും. ഇത് നീയുടെ ഗമകവും കിട്ടും. ഒരു പ്രാവശ്യം കൂടെ. അതായത് മലഹരി ഗീതം പഠിച്ചപ്പോൾ ഇങ്ങനെ നമ്മൾ പഠിച്ചിരുന്നു. അത് ശുദ്ധ ഋഷഭത്തിലേക്ക് ഗായിൽ നിന്നും വായിക്കുന്നത്. അതായത് ഇതേപോലെ തന്നെയാണ് ഗായിൽ നിന്ന് രീതിയിലേക്ക് വരുന്നത്. പക്ഷേ രീ എന്ന് പറയുന്നത് ചതുശ്രുതി ഋഷഭമാണ്. അപ്പോൾ ഇവിടെ വരെ വന്നാൽ മതി. ഇത് കഴിഞ്ഞിട്ട് ഇത് പല പ്രാവശ്യം പല ആവർത്തി വായിച്ച് പഠിച്ചതിന് ശേഷം ഇനി വേറൊരു ഗമകം കൂടി നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. അതായത് മായുടെ ഗമകം എങ്ങനെയാണെന്ന് നോക്കാം. സരി, അതായത് സരി ഗ മ ഗ മ, അതായത് ഗായിൽ തുടങ്ങി പായിൽ പോയി തിരിച്ച് ഗായിൽ തന്നെ വരണം. ഈ പായുടെ അക്ഷരം നമ്മൾ പഠിച്ചതാണ്. പായുടെ അക്ഷരം വരവീണയ്ക്കകത്ത് ഇങ്ങനെ ഈ പായുടെ സ്ഥാനം നമ്മൾ പഠിച്ചതാണ്. ഈ അക്ഷരം ഇവിടെ വയ്ക്കുന്നത് സെക്കൻഡ് സ്ട്രിങ്ങിൽ മുകളിലേക്ക് പാ വയ്ക്കുന്നത് മോഹനഗീതത്തിൽ പഠിച്ചിട്ടുണ്ട്. ആ പായിൽ പോയിട്ട് തിരിച്ച് ഗായിൽ വരിക, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ പഠിച്ചത് മായ്ക്ക് ചെറിയ മകമാ ഇങ്ങനെ ഒരു ഗമകം കൊടുക്കുന്നത് നന്നായിരിക്കും. സാ സാഗരി.
പധനിസ എന്നുള്ളതിൽ നീക്ക് വായിക്കുന്ന ഗമകം ഇങ്ങനെയാക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ വായിക്കാൻ പറ്റും. ഇവിടെയും അതുപോലെ തന്നെ സനി സാ സനി സനി നി ധ എന്ന് പറയുന്നത് സനി സധ എന്ന് വരും. സ നി സ നി എന്ന് പറയുന്നത് സാ സനി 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 സധ പ എന്ന് വായിച്ചാൽ മതി. ഇവിടെയും മാ മഗ മഗ മഗമരി സ ഇങ്ങനെ ഫുള്ളായിട്ട് ഗമകങ്ങൾ വായിച്ച് പഠിക്കണം. ആദ്യം വായിക്കേണ്ടത് ഇത് വായിച്ച് പഠിച്ചതിന് ശേഷം സ ഇത് വായിക്കണം. ഗ ഗ പ ഗ ഗ കഴിഞ്ഞിട്ട് അടുത്ത ബോയിൽ ഗ കുറച്ച് കേട്ടതിന് ശേഷമാണ് ഇത് ഗ. ഇനി മായുടെ ഗമകം എന്ന് പറയുന്നത് കുറച്ച് നേരം ഇങ്ങനെ ഗ അങ്ങോട്ട് ഇട്ടിട്ട് അപ്പം ഗ പ ഗ എന്ന് വായിക്കണം. രണ്ടാമത് ഈ മായുടെ ഗമകം കൂടി ചേർത്ത് വായിച്ച് പഠിക്കണം. അതിനുശേഷം അത് കഴിഞ്ഞിട്ട് സനി സനി സാ. അത് കഴിഞ്ഞിട്ട് അവരോഹണത്തിൽ ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. ജതിസ്വരത്തിൻ്റെ ഒന്നാമത്തെ വരി എങ്ങനെയാണ് വായിക്കുന്നത് നോക്കാം. ഇവിടെ മായ്ക്ക് ഗമം കുറച്ചുകൂടി കൊടുക്കേണ്ടതുണ്ട്, നോക്കാം. സാ എന്നാൽ സാ ഇങ്ങനെ 6 സായാണ് അതിൻ്റെ കാരുവ. അത് നമ്മൾ സാ ഈ 6-നെ മൂന്നായിട്ട് ഭാഗിച്ചു. അതായത് സാ എന്നുള്ളത് സാ പിന്നെ 2 സാ, അപ്പോൾ സാ അങ്ങനെ വായിക്കണം. ഒരിക്കലും കൂടി. ഇതാണ് ഞാൻ പറഞ്ഞത്. ആരോഹണ അവരോഹണങ്ങൾ വ്യക്തമായി വായിച്ച് പഠിച്ചതിന് ശേഷം വേണം ഈ വരി പഠിക്കുവാൻ. മായ്ക്ക് ചെറിയൊരു ഗമകം മഗമാഗ. ഇനി ഗ പ ഗ മ പ. അപ്പോൾ ഗ പ ഗ. അതിന് ഇത് വായിക്കുന്നത് കുറച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി ആദ്യം 2 ബോ ആക്കണം. ഈ മായുടെ ഗമകം ഗ പ ഗ പഗ പ. ഗ പ ഗ എന്ന് പറയുന്നത് ഒരു ബോയിലും പഗ പ എന്ന് പറയുന്നത് അടുത്ത ബോയിലും വായിക്കണം. ഒന്നുകൂടെ വായിക്കാം. ഗ. അത് കഴിഞ്ഞിട്ട് ഈ വിരൽ പെട്ടെന്ന് പായിൽ വെച്ചിട്ട്, അതായത് ഒന്നാമത്തെ ബോയിൽ ഗ പ ഗ എന്നും രണ്ടാമത്തെ ബോയിൽ പ ഗ പ എന്നും നിർത്തി നിർത്തി വായിച്ച് പഠിക്കണം. 1 2. ഇതിനെ ചേർത്ത് വായിക്കുമ്പോൾ എന്ന് കേൾക്കും. അപ്പോൾ ആദ്യം മുതൽ ഒരു പ്രാവശ്യം കൂടെ.
ഇനി ചൂണ്ടുവിരൽ നമുക്ക് ഇവിടെ ഒന്നാമത്തെ കമ്പിയിൽ സായായിട്ട് വയ്ക്കാം. കണ്ടോ, മായുടെ ഗമകം എപ്പോഴും വായിക്കാം, അത് നല്ല ഭംഗിയായിരിക്കും. നേരത്തെ പഠിച്ച എല്ലാ ഗമകങ്ങളും വന്നു കഴിഞ്ഞു. ഗമ പ. അപ്പോൾ സാ രി സ രി സ. മ ഗ മ പ സ ധ പ മ. പാദനി മ ഗ രി ഗ മ ഗ മ. പാദനി എന്ന് വായിക്കുന്നത് പ പസധ നമ്മൾ പഠിച്ച ഈ പാദനി നീ എന്ന് വായിക്കുന്നത് സനി എന്നാണ്. പാദനി ശങ്കരാഭരണ രാഗത്തിന്റെ ആരോഹണ അവരോഹണങ്ങൾ വ്യക്തമായി വായിച്ച് പഠിച്ചതിന് ശേഷം പല്ലവി നിങ്ങൾ വായിച്ച് നന്നായി പഠിക്കുക. ഇതിന്റെ ചരണസ്വരങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ.